നെടുങ്കണ്ടം മാവടിയിൽ ഏലത്തോട്ടത്തിൽ നിന്നും ഏലക്ക മോഷ്ടിച്ച സഹോദരന്മാർ അറസ്റ്റിൽ മാവടി മുളകുപാറയിൽ വിഷ്ണു ജയകുമാർ മുരുകേശൻ എന്നിവരെയാണ് നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തത് ബുധനാഴ്ച രാത്രി ഒമ്പത് മുപ്പതോടെയാണ് മോഷണം നടന്നത് മാവടി ഉപ്പൂറ്റിൽ സാബു തോമസിന്റെ തോട്ടത്തിൽ നിന്നും അഞ്ചു വർഷം പ്രായമുള്ള ഏലച്ചെടിയുടെ ശരം മുറിച്ചും ഒടിച്ചും എടുത്തുകൊണ്ടുപോവുകയും പിന്നീട് ഇതിൽ നിന്നും കായ് വേർതിരിച്ച് വിൽപ്പന നടത്തുകയുമായിരുന്നു സിസിടിവി ദൃശ്യങ്ങളിൽ നിന്നും ഇവർ ഏലക്കായുമായി ബൈക്കിൽ പോകുന്നത് കണ്ടെത്തിയതിനെ തുടർന്ന് ഉടമ പോലീസിൽ പരാതി നൽകുകയായിരുന്നു തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇവർ ഏലക്ക കഴിഞ്ഞ ദിവസം ഉള്ളരിക്കുടിയിലുള്ള ഏലം സ്റ്റോറിൽ വിൽപ്പന നടത്തിയതായും കണ്ടെത്തി മൂന്ന് പേര് കൂടി എട്ടാം തീയതി രാത്രി എൻ്റെ തോട്ടത്തിൽ നിന്ന് ഏലക്ക ഏലത്തിൻ്റെ ശരം കണ്ടിച്ചുകൊണ്ട് പോവുകയെ അതിനുശേഷം അത് കൊണ്ടുപോയി പറിച്ചെടുത്ത് ഒമ്പതാം തീയതി രാവിലെ ഒരിക്കൽ സന്തോഷം എന്ന് പറയുന്ന ആളുടെ സൂറി കൊണ്ട് വിറ്റ് പൈസ മേടിച്ചായിട്ടും ബൈക്കിലന്മാർ കൊണ്ടുപോകുന്നതായിട്ടും കണ്ടു അത് കൊണ്ടുപോയി പിടിച്ച് അതിനുസരിച്ച് കംപ്ലയിൻറ്റ് ചെയ്ത് പോലീസ് വന്നവരെ അവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ ഹാജരാക്കി ഏകദേശം എത്ര കിലോ എന്നങ്ങനെ എന്താ അറിയാമോ ഏകദേശം പതിനഞ്ച് കിലോ പേരെങ്ങനെ എൻ്റെ പേര് സാബു സാബു തോമസപ്പു എവിടെയാ മാവടിയോ മാവടി കുരുമുളക് വഷം പതിനുമ്പോൾ എന്നാൽ കുരുമുളക് കുരുമുളക് പൊടി ചെയ്തും പറിച്ചു പൊടി വലിച്ച് നിലച്ചിട്ടിട്ട് കുരുമുളക് പച്ചക്കുരുമുളക് പറിച്ചൊന്ന് കൂട്ടു കഴിഞ്ഞ ദിവസം മാവടി ഉറത്തുമുട്ടത്തുകുന്നേൽ കുന്നേൽ അപ്പച്ചന്റെ തോട്ടത്തിൽ നിന്നും മരുന്നടിക്കുന്ന ഡ്രം പൈപ്പുകൾ തുടങ്ങിയവ മോഷണം പോയിരുന്നു കഴിഞ്ഞ ആഴ്ച ഇതേ തോട്ടത്തിൽ നിന്നും പച്ചയലക്ക മോഷണം പോയിരുന്നു മേഖലയിൽ പച്ചയേലക്ക മോഷണം പതിവായിരിക്കുകയാണെന്ന് കർഷകർ പറയുന്നു ന്യൂസ് ബ്യൂറോ രാജകുമാരി